നമസ്കാരം. ഉദരരോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള രോഗങ്ങൾ ഉദരസംബന്ധമായി ഉണ്ടാവാറുണ്ട്. ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ലാതെ തന്നെ നമ്മുടെ ഔഷധ വിധികളിൽ നിന്നും ഏതൊക്കെ മരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റും എന്ന് നോക്കാം. ഇന്ന് പ്രധാനമായും 4 മരുന്നുകളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അതേപോലെ തന്നെ ചാനലിലൊന്ന് കയറി നോക്കി ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർക്കുക. ഇന്ന് 4 മരുന്നുകളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ മരുന്ന് വാഴപ്പിണ്ടി നൂൽ കളഞ്ഞ് അരിഞ്ഞ് ഒരു ഭരണിയിലാക്കി പാകത്തിന് പച്ചമുളക് അരിഞ്ഞതും ഉപ്പും ചേർത്ത് അടച്ചു കെട്ടി 4-5 ദിവസം വച്ചിരുന്ന ശേഷം എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് പണ്ട് മുതൽക്ക് തന്നെ ഉപയോഗിച്ച് വരുന്ന ഒരു ഔഷധമാണ്. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധമാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം മരുന്ന് ഉപയോഗിക്കുക. സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മരുന്ന് എന്ന് പറയുന്നത് മാതളപ്പഴ ചാറ് ഒരു ഗ്ലാസ് പതിവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാവിധ ഉദരരോഗങ്ങൾക്കും വളരെ നല്ല ഒരു മരുന്നാണത്, മാതളപ്പഴത്തിൻ്റെ ചാറ്. മൂന്നാമത്തെ മരുന്ന് നോക്കാം. കറിവേപ്പിലയിട്ട് തിളപ്പിച്ച് വെള്ളം പതിവായി കഴിക്കുക എന്നുള്ളതാണ്. കറിവേപ്പില വളരെ നല്ല ഒരു ഗുണം ചെയ്യുന്ന മരുന്നാണ്. ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കറിവേപ്പില വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ വേറൊരു മരുന്ന് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരില്ല. നാലാമത്തെ മരുന്ന് നോക്കാം. 30 ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അല്ലി മാത്രമായി എടുത്ത് 150 മില്ലി പാലിൽ ചതച്ചിട്ട് 500 മില്ലി വെള്ളവും ഒഴിച്ച് വേവിച്ച് പാലാക്കി വാങ്ങി എടുത്ത് അല്പം പഞ്ചസാര ചേർത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് വയറ്റിലെ എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും, മിക്ക അസുഖങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണിത്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 30 ഗ്രാം വെളുത്തുള്ളിയും അതേപോലെ തന്നെ 150 മില്ലി പാലും 500 മില്ലി വെള്ളവും ആണ് അളവുകൾ പറഞ്ഞിട്ടുള്ളത്. അളവുകളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുക. സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ടിട്ട് മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി നോക്കരുത്. കൃത്യമായിട്ട് വീഡിയോ കണ്ടിട്ട് മാത്രം മരുന്ന് ഉപയോഗിച്ച് നോക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മരുന്നാണിത്. യാതൊരുവിധ സൈഡ് ഇഫക്റ്റുകളും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉദരരോഗങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം കിട്ടുന്ന മരുന്നുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thank you for watching this video.